അടുത്തതായിട്ട് നമുക്ക് മൂന്നാം പഞ്ചവത്സര പദ്ധതിയെക്കുറിച്ച് നോക്കാം. മൂന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് വരെയാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് അറുപത്തിയാറ് കാലഘട്ടത്തിലാണ് മൂന്നാം പഞ്ചവത്സര പദ്ധതി നിലവിലുണ്ടായിരുന്നത്. ഈ മൂന്നാം പഞ്ചവത്സര പദ്ധതി ഊന്നൽ നൽകിയത് സമ്പദ്ഘടനയും സ്വയം പര്യാപ്തതയ്ക്കുമാണ്. അപ്പോൾ സമ്പദ്ഘടനയുടെ സ്വയം പര്യാപ്തതയാണ് മൂന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ഊന്നൽ നൽകിയ ഘടകം. ഇനി ഭക്ഷ്യ സ്വയം പര്യാപ്തയ്ക്ക് പര്യാപ്തതയ്ക്ക് ഊന്നൽ നൽകി. അപ്പോൾ സ്വയം പര്യാപ്തതയാണ് മൂന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യമെന്ന് പറയുമ്പോൾ തന്നെ അതുകൊണ്ട് തന്നെ ഭക്ഷ്യ സ്വയം പര്യാപ്തതയ്ക്ക് ഊന്നൽ നൽകി. ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ച പദ്ധതി ഏതാണെന്ന് ചോദിച്ചാൽ മൂന്നാം പഞ്ചവത്സര പദ്ധതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ഇന്ത്യ ചൈന യുദ്ധവും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലെ ഇന്ത്യ പാക് യുദ്ധവും കാരണം എന്തുപറ്റി? പിന്നെ കടുത്ത വരൾച്ച. ഈ മൂന്ന് കാരണങ്ങൾ കൊണ്ട് അഞ്ച് പോയിന്റ് ആറ് ശതമാനം വളർച്ച ലക്ഷ്യമിട്ട പദ്ധതിക്ക് രണ്ട് പോയിന്റ് നാല് ശതമാനം വളർച്ച നേടാനേ കഴിഞ്ഞുള്ളൂ. ഇതാണ് മൂന്നാം പഞ്ചവത്സര പദ്ധതി. അപ്പോൾ മൂന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് മുതൽ അറുപത്തി ആറ് വരെയുള്ള കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിലെ ഈ പദ്ധതി ഊന്നൽ നൽകിയത് സമ്പദ്ഘടനയുടെ സ്വയം പര്യാപ്തതയ്ക്കായിരുന്നു. അതുകൊണ്ട് തന്നെ ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ച പഞ്ചവത്സര പദ്ധതി ഏതാണെന്ന് വെച്ചാൽ മൂന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ചത്. എന്തൊക്കെ കാരണമാണ് ഈ പദ്ധതി ഫ്ലോപ്പായി പോയത്? അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലെ ഇന്ത്യ ചൈന യുദ്ധവും യുദ്ധവും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ ഇന്ത്യ പാക് യുദ്ധവും കടുത്ത വരൾച്ചയും കാരണം ഇതിനുദ്ദേശിച്ച നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞില്ല. അതായത് അഞ്ച് പോയിന്റ് ആറ് ശതമാനം വര വളർച്ച ലക്ഷ്യമിട്ട് തുടങ്ങിയ പദ്ധതിക്ക് രണ്ട് പോയിന്റ് നാല് ശതമാനം വളർച്ച നേടാനേ കഴിഞ്ഞുള്ളൂ. ഇനി എന്താണ് പ്ലാൻ ഹോളിഡേ? അതെന്തായാലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതായത് ഈ പ്ലാൻ ഹോളിഡേ എന്നറിയപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് വരെയുള്ള കാലഘട്ടത്തിലുമായിട്ടുള്ള ആ മൂന്ന് വർഷ കാലയളവിനെയാണ് നമ്മൾ പ്ലാൻ ഹോളിഡേ എന്ന് പറയുന്നത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് വരെ മൂന്ന് വാർഷിക പദ്ധതികളായിട്ടാണ് ഇത് നിലനിന്നത്. ഇതിനെയാണ് നമ്മൾ പ്ലാൻ ഹോളിഡേ എന്ന് പറയുന്നത്. ഇനി നമുക്ക് നാലാം പഞ്ചവത്സര പദ്ധതി നോക്കാം. എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് വരെയുള്ള കാലഘട്ടത്തിലാണ് നാലാം പഞ്ചവത്സര പദ്ധതി നിലവിൽ വരുന്നത്. സ്ഥിരതയോട് കൂടിയ വളർച്ച, സ്വാശ്രയത്വം നേടിയെടുക്കുക എന്നിവയായിരുന്നു നാലാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ. അപ്പോൾ നാലാം പഞ്ചവത്സര പദ്ധതിയുടെ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യങ്ങൾ എന്തൊക്കെയായിരുന്നു? സ്ഥിരതയോടുകൂടിയ വളർച്ച, സ്വാശ്രയത്വം നേടിയെടുക്കുക എന്നിവയായിരുന്നു നാലാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ. വ്യവസായ രംഗത്ത് ഒൻപത് ശതമാനവും കാർഷിക രംഗത്ത് അഞ്ച് പോയിന്റ് ആറ് ശതമാനവും വളർച്ച ലക്ഷ്യമിട്ടിരുന്നു. ദുർബല വിഭാഗങ്ങളുടെ ഉന്നമനത്തിന് ഊന്നൽ നൽകിയ പദ്ധതിയാണ് നാലാം പഞ്ചവത്സര പദ്ധതി. ഏതാണ് ദുർബല വിഭാഗങ്ങളുടെ ഉന്നമനത്തിന് ഊന്നൽ നൽകിയ പദ്ധതി എന്നറിയപ്പെടുന്ന പദ്ധതി ഏതാണ്? നാലാം പഞ്ചവത്സര പദ്ധതിയാണ്. ഇൻഡോ പാക് യുദ്ധം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ നടന്ന ഇൻഡോ പാക് യുദ്ധവും ബംഗ്ലാദേശിൽ നിന്നുള്ള അഭയാർത്ഥി പ്രവാഹവും പദ്ധതി പരാജയപ്പെടുവാനുള്ള കാരണമായി. അപ്പോൾ ഈ നാലാം പഞ്ചവത്സര പദ്ധതിയും പരാജയമായതിന്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ നടന്ന ഇന്ത്യ പാക് യുദ്ധവും അതുപോലെ തന്നെ എന്താണ് ബംഗാളിൽ നിന്നുള്ള അഭയാർത്ഥി പ്രവാഹവും മൂലം ഈ പദ്ധതി എന്ത് ചെയ്തു? ഫ്ലോപ്പായി. അപ്പൊ ഇതിന്റെ മൂന്ന് പോയിന്റ് മൂന്ന് ശതമാനം വളർച്ച കൈവരിക്കാനായി ഈ പദ്ധതിക്ക് കഴിഞ്ഞുള്ളൂ. എന്നാൽ ഇത് ലക്ഷ്യമിട്ടിരുന്നത് അഞ്ച് പോയിന്റ് ആറ് ശതമാനം വളർച്ച ലക്ഷ്യമിട്ടു. പക്ഷെ എത്രയേ കഴിഞ്ഞുള്ളൂ? മൂന്ന് പോയിന്റ് മൂന്ന് ശതമാനം വളർച്ച മാത്രം കൈവരിക്കാനേ ആർക്ക് കഴിഞ്ഞുള്ളൂ? നാലാം പഞ്ചവത്സര പദ്ധതിക്ക് സാധിച്ചുള്ളൂ. ഇനി അഞ്ചാം പഞ്ചവത്സര പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് വരെയുള്ള കാലഘട്ടമാണ് അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം. അഞ്ചാം പഞ്ചവത്സര പദ്ധതി പ്രാമുഖ്യം നൽകിയത് ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായിരുന്നു. Very very important question. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് പ്രാധാന്യം നൽകി തുടങ്ങിയ പഞ്ചവത്സര പദ്ധതിയാണ് അഞ്ചാം പഞ്ചവത്സര പദ്ധതി. ദാരിദ്ര്യ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി ശ്രീമതി ഇന്ദിരാഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഇരുപതിന പരിപാടി നടപ്പിലാക്കിയത് അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്ത്. അപ്പോൾ അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്തായിരുന്നു ഇരുപതിന പരിപാടി നട നടപ്പിലാക്കിയത്. ആരായിരുന്നു കൊണ്ടുവന്നത്? അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയായിരുന്നു എന്ത് കൊണ്ടുവന്നത്? ഇരുപതിന പരിപാടികൾ കൊണ്ടുവന്നത്. ഇനി കാർഷികോൽപാദനം ലക്ഷ്യമാക്കി കമാൻഡ് ഏരിയ വികസന പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് എഴുപത്തി അഞ്ചിലാണ് ഇത് ആരംഭിച്ചത്. അതായത് കാർഷികോൽപാദനം കാർഷിക ഉൽപാദനം ലക്ഷ്യമാക്കി കമാൻഡ് ഏരിയ വികസന പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മുതൽ എഴുപത്തിയഞ്ച് കാലഘട്ടത്തിൽ ഇത് ആരംഭിച്ചു. മൊറാർജി ദേശായി ഗവൺമെന്റ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ ഒരു വർഷം മുൻപേ അഞ്ചാം പദ്ധതി അവസാനിപ്പിച്ചു. അപ്പോൾ മൊറാർജി ദേശായി ഗവൺമെന്റ് ആണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ ഒരു വർഷം ഒരു വർഷം നിൽക്കെ തന്നെ ഈ പഞ്ച ഈ പദ്ധതി എന്ത് ചെയ്തത്? അവസാനിപ്പിച്ചത്. ഇനി ഗരീബി ഹഠാവോ എന്ന മുദ്രാവാക്യം മായി ബന്ധപ്പെട്ടിരിക്കുന്ന പദ്ധതിയാണ് അഞ്ചാം പഞ്ചവത്സര പദ്ധതി. തുടക്കത്തിൽ തന്നെ പറഞ്ഞു ദാരിദ്ര്യ നിർമ്മാർജ്ജനമായിരുന്നു ഇതിന്റെ എന്തെന്ന് പറഞ്ഞു, ലക്ഷ്യമെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഇന്ദിരാഗാന്ധി എന്താണ് കൊണ്ടുവന്നത്? ഇരുപതിന പരിപാടിയാണ് ശ്രീമതി ഇന്ദിരാഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ നടപ്പിലാക്കിയത്. ഇനി അടിയന്തരാവസ്ഥ പ്രഖ്യാപനവും തുടർന്നുണ്ടായ രാഷ്ട്രീയ മാറ്റവും അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുടെ സുഗമമായ നടത്തിപ്പിന് തടസ്സമായി. അഞ്ച് പോയിന്റ് ഒന്ന് ഒന്ന് ശതമാനമാണ് ഈ പദ്ധതി ശരാശരി വാർഷിക വളർ ഈ പദ്ധതിയുടെ ശരാശരി വാർഷിക വളർച്ചാ നിരക്ക് അഞ്ച് പോയിന്റ് ഒന്ന് ശതമാനമാണ്. ഏത് പദ്ധതിയുടെയാണ്?